അപ്പോൾ ചായമാരെ, ഞാനെന്നുള്ളത് എൻ്റെ നാട്ടിൽ തന്നെയാണ്, മണ്ണാർക്കാട് കോട്ടോപ്പാടം വേങ്ങ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്ന് എൻ്റെ കൂടെ ചെറിയൊരു മോളുണ്ടോ, ദീക്ഷിത എന്ന് പറയുന്ന ഈ ഒരു മോളുടെ വിലമതിക്കാനാവാത്ത വലിയൊരു സന്തോഷത്തിൻ്റെ കഥയാണ് ഇന്ന് നമ്മൾ പറയാൻ പോണത്. അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഒരുപാട് മക്കൾക്ക് ഒരുപാട് പ്രതീക്ഷയാണ്, അല്ലെങ്കിൽ ഒരുപാട് വലിയ പാഠമാണ് ഈ ഒരു കൊച്ചുമോള്. എന്താ ഏതാ എന്നുള്ളതൊക്കെ നമുക്ക് മോളും അതുപോലെ തന്നെ മോളുടെ ഫാമിലിയും എല്ലാവരും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണണം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെയൊക്കെ മക്കൾക്ക് ഒരുപാട് വലിയൊരു പാഠമാണ് ഈ ഒരു പൊന്നുമോള്. എത്രയിലാണ് പഠിക്കണമെന്ന് പറഞ്ഞാൽ?
അഞ്ച്.
വെറും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പൊന്നുമോളുടെ കഥയാണ്. സോ ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് വീഡിയോ കാണുക. നേരെ വീഡിയോയിലേക്ക്. അപ്പൊ മക്കളെ, ഇതാണ് നമ്മളെ ദീക്ഷിത കുട്ടി. എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
അഞ്ചില്.
അഞ്ചില്. ഒപ്പം ഇരിക്കണ ആരാണ്?
അനാമിക.
അനാമിക എത്രയിലാണ് പഠിക്കണേ?
അഞ്ചില്.
അഞ്ച് തന്നെയാണ് അല്ലേ? സെയിം സ്റ്റാൻഡേർഡാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ദീക്ഷിത ഒരുപാട് ന്യൂസിലൊക്കെ ഒരുപാട് വൈറലായിപ്പോ അല്ലേ? അപ്പോൾ പറയാൻ ദീക്ഷിതക്ക് ഭയങ്കര മടിയാട്ടോ, ആൾ ഭയങ്കര ഷൈയാണ്. ഒപ്പം നമുക്ക് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അനാമിക കൂട്ടിനെ കൂട്ടിയിട്ടുള്ളത്. എന്താണ് അവള് ഇങ്ങനെ ന്യൂസിലൊക്കെ ഇങ്ങനെ അറിയപ്പെടാൻ കാരണം?
അവൾക്ക് സഞ്ജയ്ക്ക് പൈസ കിട്ടി.
ആ, എത്ര വർഷം കൊണ്ടാണ് സഞ്ജയിക്കയിൽ ഇട്ട പൈസ?
അപ്പം അഞ്ച് വർഷമായിട്ട്.
അഞ്ച് വർഷമായിട്ട്. അഥവാ ഒന്നാം ക്ലാസ് മുതൽ സഞ്ജയിക്കയിൽ പൈസ ചുരുക്കൂട്ടിയതാണ് അല്ലേ?
ആ, എടുത്ത് അവൾ എന്താ അവളെ ബാഗിലിട്ടു.
ആ, അതെടുത്തു. എന്നിട്ട് ഓക്കെ,
അപ്പോൾ ബാഗിലൊരു ചെറിയ ഓട്ട, വലിയൊരു ഓട്ടം ഉണ്ടായിരുന്നു കീറിയത്.
ആ ഉം.
അതിൻ്റെ ഇടയിൽ കൂടെ അവള് സ്കൂള് സ്കൂള് വിട്ട് നടന്നു വരുമ്പോൾ പൈസ പോയി, നഷ്ടപ്പെട്ടു പോയി.
പൈസ നഷ്ടപ്പെട്ടു. ആ, എത്ര രൂപ ഉണ്ടായിരുന്നു ഓർമ്മ ഉണ്ടോ?
അയ്യായിരത്തി ഇരുപത്.
ഏ അയ്യായിരത്തി രൂപ രൂപ ഉണ്ടായിരുന്നു അല്ലേ? അഞ്ചു വർഷം കൊണ്ട് നീ അയ്യായിരത്തി രൂപ അയ്യായിരം രൂപയൊക്കെ സമാഹരിച്ചു അല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് പൈസ ഉണ്ടാക്കിയത്? എന്തിനാണ് ഈ സമാഹരിച്ചത്?
അമ്മയ്ക്ക് അച്ഛനും കൊടുക്കാൻ.
അമ്മക്കും അച്ഛനെയും സഹായിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ പറയാൻ കാരണം വെച്ചാൽ എന്താ, ദീക്ഷിതരുടെ അമ്മയ്ക്കും അച്ഛനും സംസാരശേഷിയില്ല, കേൾവി ശക്തിയില്ല അല്ലേ? അപ്പോൾ ഈ ഒരു അമ്മനെ അച്ഛനെയും സഹായിക്കാൻ വേണ്ടിയിട്ട് ഒന്നാം ക്ലാസ് മുതൽ തുടങ്ങിയാണ് അല്ലേ? ഇവിടെ നമ്മൾക്ക് പൈസ കിട്ടാറപ്പോൾ
അമ്മയും തരും, അച്ഛനും തരും, മാമനും തരും.
പല പ്രാവശ്യങ്ങളായിട്ട് മാമന്മാരും കുടുംബത്തിൽ നിന്നൊക്കെ തരുന്നത് നിങ്ങൾ എടുത്തു വെക്കും. എന്നിട്ട് നേരെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് സഞ്ചിയിൽ ഇടും അല്ലേ? അത് എന്തിനായിരുന്നു ഇപ്പോൾ ഈ അയ്യായിരത്തി ഇരുപത് എത്ര പറഞ്ഞേ?
അയ്യായിരത്തി ഇരുപത്.
അയ്യായിരത്തി ഇരുപത്. അത് എന്തിനെടുത്ത് അമ്മയ്ക്ക് കൊടുക്കാൻ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടായിരുന്നോ അതോ ചികിത്സക്കുള്ള സഹായത്തിന് അല്ലേ?
അപ്പം അത്
ഓക്കെ, കീപ് it up, നല്ല മോളാണ്. അപ്പോൾ ആ പൈസ നഷ്ടപ്പെട്ട സമയത്ത് ദീക്ഷിതക്ക് ഭയങ്കര സങ്കടമായോ?
ആ
ആയി. എന്നിട്ട് ആ മാഷന്മാരോട് പറഞ്ഞോ അതോ ടീച്ചേഴ്സിനോട് എന്ത് പറഞ്ഞോ?
ആ മാഷിനോട് പറഞ്ഞു.
പറഞ്ഞു. അപ്പോൾ മാഷ് എന്ത് പറഞ്ഞു?
അപ്പം മാഷ് അവിടെ നിന്ന് തെരഞ്ഞു വന്നു.
ഉം.
എന്നിട്ട് അവർക്കും കിട്ടിയില്ല.
ഇല്ല, ആർക്കും കിട്ടിയില്ല. നിങ്ങളെ സ്കൂളിൻ്റെ ഭാഗത്തു നിന്നാണ് തെരഞ്ഞു വന്നത് അല്ലേ?
ആ
പിന്നെ ആർക്കാണിത് കിട്ടിയത്?
ഒരു നടന്നു ആളിനും പിന്നെ ഒരു ഓട്ടോറിക്ഷക്കാരനും
ഉം. ആണ് കിട്ടിയത് അല്ലേ? അത് പിന്നെ അതാണ് അതിൻ്റെ ശേഷമാണ് നിങ്ങൾ അറിഞ്ഞത്.
ആ.
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, കഥകൾ ഞാൻ മുഴുവനായിട്ട് പറഞ്ഞുതരാം. അഞ്ചു വർഷങ്ങളായിട്ട് ഈ പൊന്നുമോള് അമ്മയുടെ ചികിത്സ ആവശ്യത്തിന് വേണ്ടി സ്വരൂപിച്ച അയ്യായിരത്തി ഇരുപത് രൂപ അവരുടെ ബാഗിൽ ഇട്ടു. അത് കൊഴിഞ്ഞു പോയി. ഒരു ഓട്ടോറിക്ഷക്കാരനും അതുപോലെ തന്നെ ഒരു നടയാത്രികനും അത് കിട്ടി. അതിനുശേഷം ആണ് കാര്യങ്ങളൊക്കെ ഓക്കെ ആയത്. കാരണം ഒരു നമ്മുടെ പരിസരത്ത് അഥവാ കോട്ടപ്പാടം പഞ്ചായത്തിൽ ചാരിറ്റി മേഖലയിൽ പകരം വെക്കാനില്ലാത്ത ഒരു ചാരിറ്റി കൂട്ടായ്മയാണ് കൈത്താങ്. ഈ കൈത്താങ്ങുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ദീക്ഷ നമ്മളെ വീട് കേട്ടോ. ഒരു ചെറിയ വീടൊക്കെയാണ്.
അച്ഛനും അമ്മയ്ക്കും രണ്ടാൾക്കും സംസാരശേഷിയും കേൾവിശക്തി ഇല്ലാത്തതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു പൈസ അവരുടെ കയ്യിലേക്ക് എത്താൻ കാരണക്കാരായിട്ടുള്ള നമ്മുടെ കുണ്ടിലക്കാട് കൈത്താങ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ബാക്കി കാര്യം അവർ സംസാരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ കുണ്ടിലക്കാട് കൈത്താങ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പിന്നെ ഭാരവാഹികളാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമ്മളൊരു പക്ഷേ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും. അതിന് മുമ്പ് നമ്മളൊരു വീഡിയോ അവർ ചെയ്തിട്ടുണ്ട്. ഇത് ഉമർ ഒറ്റകത്ത്. നമ്മുടെ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് സംഭവം? ഈ ഒരു പിന്നെ ദീക്ഷിത മോളുടെ ഒരു ന്യൂസുമായി ബന്ധപ്പെട്ട് ഒരുപാട് ന്യൂസിലൊക്കെ നമ്മൾ കണ്ടു. എന്താണ് സത്യത്തിൽ സംഭവിച്ചത്?
അതെ, ഇത് വേങ്ങ എ എൽ പി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി ദീക്ഷിത.
ഉം.
കഴിഞ്ഞ ദിവസം എല്ലാവരും മനോരമ ന്യൂസ് ചാനൽ ഉൾപ്പെടെ ഈ കുട്ടിയെ കണ്ടിട്ടുണ്ടാവും.
ഉം.
കഴിഞ്ഞ ദിവസം മോള് ഓരോ സ്വപ്നങ്ങളും ചേർത്ത് വെച്ച് ഏകദേശം അഞ്ച് വർഷം, ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ, ഈ അഞ്ച് വർഷത്തിനുള്ളിൽ ഓരോ സ്കൂളിലും ഒരു പദ്ധതിയാണ്, കുട്ടികളുടെ സമ്പാദ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി നടത്തുന്നൊരു പദ്ധതിയാണ് സഞ്ചയിക. അതിനകത്ത് വീട്ടുകാർ നേരത്തെയൊക്കെ പറഞ്ഞല്ലോ, വീട്ടുകാർ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ അവസ്ഥ, അവരും അവരിൽ നിന്നും അമ്മാവനിൽ നിന്നും കിട്ടുന്ന ഒരു രൂപ, പത്ത് രൂപ, അമ്പത് രൂപ ഈ അഞ്ച് വർഷം കൊണ്ട് സ്വരൂപിച്ച് സഞ്ചയിക്കത്ത് ഇട്ട് ഏകദേശം അയ്യായിരത്തി ഇരുപത് രൂപ.
ഉം, അതെ അതെ അതെ. ഉം.
അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾക്ക് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഈ കുട്ടി സ്കൂളിൽ നിന്നും എക്സാം കഴിഞ്ഞിറങ്ങുമ്പോൾ അത് പിൻവലിക്കുകയാണ് അമ്മയ്ക്ക് നൽകാൻ വേണ്ടിയിട്ട്.
ആ ആ
അങ്ങനെ അത് പിൻവലിച്ച് ബാഗിനകത്ത് ഇട്ടു. ബാഗിനകത്ത് ഓട്ടോ ഉണ്ടായിരുന്നു, അത് അറിഞ്ഞിട്ടില്ല കുട്ടി.
ആ ബോൾ ബാഗിന് ഹോട്ടലിലെ മോൾ അറിയില്ല.
വീട്ടിലെത്തിയപ്പോൾ ഇല്ല, മോളറിയില്ല.
ഓക്കെ ഓക്കെ ആ
വീട്ടിലെത്തി വളരെ സന്തോഷപൂർവ്വം ബാഗ് തുറന്ന് അമ്മയ്ക്ക് ആ ക്യാഷ് കൈമാറുമ്പോഴാണ്, ഓപ്പൺ ചെയ്യുമ്പോഴാണ് ക്യാഷ് കാണുന്നില്ല.
ഉം.
വളരെ പ്രയാസപ്പെട്ട് കരച്ചിലും വിഷമങ്ങളൊക്കെ ആയി.
ആ
അത് ക്യാഷ് പോയി എന്നുള്ള വിവരം ഇവിടെ ഇവരുടെ വാർഡ് മെമ്പർ ശ്രീമതി വിനീത അവരുടെ സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടായി.
ഉം. ഉം, ഉം.
ഈ സ്റ്റാറ്റസ് വെച്ച് സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇടുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ഈ ക്യാഷ് കിട്ടിയത് കുണ്ടലക്കാട് കൈത്താങ് കൂട്ടായ്മയിലെ രണ്ട് മെമ്പർമാർക്കാണ്.
ഉം. ആ നിങ്ങളുടെ പിന്നെ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതിൻ്റെ മെമ്പർമാർക്കാണ് പൈസ കിട്ടിയത്.
കൂട്ടായ്മയിലെ രണ്ട് മെമ്പർമാർക്കാണ്. കാരണം കോട്ടോപ്പാടം പഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് വാർഡുകളിൽ നിന്ന് എണ്ണൂറോളം ആളുകളടങ്ങുന്നതാണ് ഞങ്ങളുടെ ഒരു WhatsApp group.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഉം. Okay okay okay. ആ
അപ്പോൾ ഇത്തരത്തിൽ എന്ത് തന്നെ നഷ്ടപ്പെട്ടാലും ഇത്തരത്തിലുള്ള കേസുകളൊക്കെ ഉടനെ ഗ്രൂപ്പിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അതിനകത്ത് ഒരു പരിഹാരം കാണാറുണ്ട്.
ആ തീർച്ചയായിട്ടും അത്രയും വലിയ ബൾക്ക് ആളുകൾ ഉണ്ടായതുകൊണ്ടോ?
പെട്ടെന്ന് സ്പ്രെഡായി. ആ ഇരുപത്തിരണ്ട് വാർഡിൽ കോട്ടോപ്പാടം പഞ്ചായത്തിലും ഇരുപത്തിരണ്ട് വാർഡുകളിലെ ആളുകളുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഏതായാലും ഈ കൂട്ടായ്മയിലെ രണ്ട് വ്യക്തികൾക്ക്, ഒന്ന് ഷാഹുൽ ഓട്ടോ തൊഴിലാളിയാണ്.
ഉം.
അദ്ദേഹം ഓട്ടോ മടങ്ങി വരുന്ന സമയത്താണ് റോഡരികിൽ അഞ്ഞൂറിൻ്റെ നോട്ടുകളായിട്ട് കിടക്കുന്നുണ്ട്.
ആ ആ
അദ്ദേഹം അതെടുത്ത് കൈവശം വെച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങളുടെ ഒരു കൂട്ടായ്മയിലെ അടുത്തൊരു മെമ്പറാണ് ചന്ദ്രശേഖരൻ ചള്ളപ്പുറത്ത്. അദ്ദേഹം സ്കൂട്ടിയിൽ വരുമ്പോഴാണ് വലത് സൈഡിൽ, നേരത്തെ ഇടത് സൈഡിൽ നിന്ന് കിട്ടി, ഇത് വലത് സൈഡിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപ കിട്ടി,
ഉം. ഉം, ഉം. അത് വീണിട്ട് ചിലപ്പോൾ പൈസ സ്പ്ലിറ്റായി മാറിയിട്ടുണ്ടോ കാറ്റൊക്കെ അടിച്ചപ്പോൾ?
ആ മാറിയിട്ടുണ്ടാവും, അഞ്ഞൂറ് രൂപ കിട്ടി.
ആ ഓക്കെ ഓക്കെ. ഉം.
ഇതിലൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്, ഈ ആദ്യം ചന്ദ്രശേഖരൻ എന്നെ വിളിക്കുകയാണ്, ഉമ്മറ ഇങ്ങനെ ഒരു അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ ഗ്രൂപ്പിലൊന്ന് ഇടണേ.
ഉം. ഉം.
ആ ഫോൺ കട്ട് ചെയ്തപ്പോഴാണ് ഷാഹുൽ ഓട്ടോ തൊഴിലാളി എന്നെ വിളിക്കുകയാണ്, ഉമർക്ക സ്കൂൾ പരിസരത്ത് നാല് അഞ്ഞൂറ്റി ഇരുപത് കിട്ടിയിട്ടുണ്ട്.
ഉം. ആ ആ ആ ആ
പക്ഷെ രണ്ടു പേർക്കും അറിയില്ല ഒരു വ്യക്തിയുടെയാണ് അല്ലെങ്കിൽ ഈ മോളുടെ ക്യാഷാണെന്ന് അറിയില്ല.
ആണെന്നുള്ളത്. ഓക്കെ, അതാണ് ഇതിൽ ട്വിസ്റ്റ്.
ഇനി എനിക്കും അറിയില്ല.
ആ ആ
കാരണം രണ്ടുപേരും വിളിക്കുകയാണ്, ഗ്രൂപ്പിൽ ഇടണേ ഇടണേ.
ഉം.
ഞാൻ അങ്ങനെ ഗ്രൂപ്പിലിട്ടു.
ഓക്കെ. ഉം.
ഈ ഗ്രൂപ്പിലിട്ടു. അതിനുശേഷമാണ് ഈ വാർഡ് മെമ്പറുടെ സ്റ്റാറ്റസ് മുഹമ്മദ് സഖാഫി വേങ്ങ സ്കൂളിൻ്റെ പുറകിലുള്ള അദ്ദേഹം ആ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ ഗ്രൂപ്പിലിടുന്നത്.
ഉം.
അതിനകത്താണ് എഴുതിയിട്ടുള്ള ഇങ്ങനെ ഒരു ദീക്ഷിത മോളുടെ ക്യാഷ് എന്ന് പോയിട്ടുണ്ട്, സഞ്ചികത്തുള്ള ക്യാഷാണ്, കണ്ടു കിട്ടുന്നവർ ഈ ഒരു നമ്പറിൽ ബന്ധപ്പെടുക.
ഉം ഉം.
ഞാൻ ആ നമ്പർ നോക്കുമ്പോൾ ശ്രീമതി വിനീത മെമ്പറുടെ ആയിരുന്നു.
ഉം.
നേരെ കോൺടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ അല്പസമയം മുമ്പ് എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു, ഞങ്ങളുടെ രണ്ട് മെമ്പർമാർക്ക് ഇങ്ങനെ ക്യാഷ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അതും അയ്യായിരത്തി ഇരുപതാണ് വരുന്നത്, നിങ്ങളുടെ ഒരു സ്റ്റാറ്റസും അയ്യായിരത്തി ഇരുപതാണ് കാണുന്നത്. അപ്പോൾ ഉമർ അത് തന്നെയാണ് അവരുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അച്ഛനും അമ്മയ്ക്കൊന്നും സംസാരിക്കാനോ കേൾവി ശക്തിയൊന്നുമില്ല, വലിയൊരു കാര്യമായിട്ടോ എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ. ഉം ഉം. ഉം ഉം. ഉം ഉം.
ഏതായാലും മോളിന്ന് വളരെ സന്തോഷത്തിലാണ്, അതിൽ ഇരട്ടി ഞങ്ങളും സന്തോഷത്തിലാണ്.
ഉം. മോൾക്ക് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് തോന്നിയോ?
ആ.
ഏ പോയപ്പോ സ- കരഞ്ഞോ?
ആ.
ഒരുപാട് കരഞ്ഞു അല്ലേ? വീട്ടിൽ വന്ന് ഒരുപാട് സ- ഒച്ചമ്പാളൊക്കെ ഉണ്ടാക്കിയോ?
ചെറിയ രീതിയിലൊക്കെ അല്ലേ, ചെറിയ രീതിയിൽ വഴക്കൊക്കെ ഉണ്ടായി.
ഉണ്ടാക്കി ചെറുതായിട്ടൊക്കെ. പക്ഷെ ആള് ഭയങ്കര ഉഷാറാട്ടോ, ആള് സംസാരിക്കാനൊക്കെ ഭയങ്കര മടിയാണെന്നുള്ളൂ.
ഉം. ശരിയായി.
ഇപ്പോൾ സ്കൂൾ അടച്ചു അല്ലേ?
ആ ആ.
ഇല്ല,
ഇല്ലേ?
ഇനി രണ്ട് പരീക്ഷ.
പരീക്ഷ കൂടി ഉണ്ട്. Okay okay okay. എന്നിട്ട് അമ്മക്ക് കൊടുത്തപ്പോൾ എന്ത് സന്തോഷമായി അമ്മക്കൊക്കെ? ആണ്, വീട്ടിൽ മൊത്തം സന്തോഷമായി അല്ലേ? ഇവരോട് എന്താ പറയാനുള്ളത്? ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കൂട്ടായ്മയുടെ ആളുകളോട്
ഇവരോടൊക്കെ നല്ല നന്ദി പറയുന്നു.
ഒന്നും പറയല്ലേ? ഒന്നും പറയണ്ട, ഈ ഒരു പുഞ്ചിരി മാത്രം മതി അല്ലേ?
അതെ, അതിലുണ്ടെല്ലാം, ആ
അതാണ് അതാണ്.
അതിലുണ്ടല്ലോ.
പുഞ്ചിരിയിലുണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ ചാരിറ്റി ട്രസ്റ്റിന്റെ പ്രസിഡന്റാണ്, പേര് ലത്തീഫ്.
പ്രസിഡന്റ് പ്രസിഡന്റ് ലത്തീഫ്.
നമ്മളൊരു വട്ടം കണ്ടതാണ്. ഇതാ ഇവരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഒരു പക്ഷെ നമ്മളെ ഫസ്റ്റത്തെ ഒരു വീഡിയോയിൽ, ഡ്രസ് ബാങ്കിന്റെ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ട്. നമ്മളന്ന് മറ്റേ അതിൻ്റെ അതിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ നല്ലൊരു പ്ര- ഒരു പ്രവൃത്തിയും കൂടെ നിങ്ങളെ ഒരു ഇതിലേക്ക് ഒരു തൂവലും കൂടി ച- വന്ന് ചേർന്നിരിക്കുകയാണ് അല്ലേ? ഓട്ടോമാറ്റിക്കലി നിങ്ങളാ വലിയൊരു കൂട്ടായ്മയുടെ ഒരു ശക്തി കൊണ്ടോ അല്ലെങ്കിൽ ആ ഇതിന്റെ ഒരു ഒരു പവറാണ് കാണിക്കുന്നത്.
അതെ അതെ.
എണ്ണൂറ് എത്ര മെമ്പറാ?
ഇതിനു മുമ്പ് ഇത്തരത്തിൽ കഴിഞ്ഞ അനുഭവങ്ങളുണ്ടായി.
ആ ആ ആ
തറാവി നമസ്കാരം കഴിഞ്ഞ് കുട്ടികൾക്ക് ക്യാഷ് കിട്ടി.
ഉം.
അത് മുമ്പ് ഒത്തിരി ചാനലുകളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുകൊണ്ടുള്ള ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുപത്തിരണ്ട് വാർഡുകളിലെ ആളുകൾ എണ്ണൂറോളം ആളുകളുണ്ട്.
ഓക്കെ ഓക്കെ.
ഇത്തരത്തിൽ എന്ത് തന്നെ
അപ്പോൾ നിങ്ങളെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അത് ആ പഞ്ചായത്ത് മൊത്തം സ്പ്രെഡ് ആവും, സ്പോട്ടിൽ സ്പ്രെഡ് ആവും.
ഓ അറിയാം,
ഓക്കെ ഓക്കെ.
പെട്ടെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പൊ ഇനി മോൾക്ക് പഠിച്ചിട്ട് എന്താവണമെന്ന് ആഗ്രഹം?
Dance teacher.
Dance ടീച്ചറാണോ?
Teacher
ഇപ്പൊ ഡാൻസ് കളിക്കോ? പാട്ടൊക്കെ പാടാറുണ്ടോ?
ഇല്ല.
മത്സരങ്ങളൊക്കെ മത്സരങ്ങളൊക്കെ പങ്കെടുക്കില്ല ഡാൻസിന്?
ആ.
ഉണ്ടല്ലേ? പ്രൈസ് കിട്ടിയിട്ടുണ്ടോ? ഉണ്ട്. നീയോ?
അനാമിക,
അനാമിക. അനാമിക രണ്ടാളും അല്ലെങ്കിൽ ഭയങ്കര ആക്റ്റീവ് ആട്ടോ ആള് അല്ലേ?
അനാമിക ആക്റ്റീവാണ്.
അപ്പൊ ആയിക്കോട്ടെ, എന്തായാലും ഭയങ്കര സന്തോഷമായില്ലേ ഇപ്പോ? ഹാപ്പി ആയി അല്ലേ?
ഓക്കെയാണ് അല്ലേ?
ന്യൂസിലൊക്കെ വന്ന് വലിയ വലിയ ആളുകളായി ഇപ്പോ അല്ലേ?
ഉം, ഒക്കെ ഉഷാറായി. ഉം. ഒക്കെ നന്നായിട്ട് പഠിക്കാൻ പറയാം അവരോട്.
അപ്പൊ ഓക്കെ, നമുക്ക് വീഡിയോ നിർത്തിയാലോ?
ഒരു മെസ്സേജ് കൊടുക്കും എല്ലാവരും നന്നായിട്ട്.
ഓ പിന്നെ തീർച്ചയായിട്ടും.
ആ.
ഇതാ ഞാൻ പറഞ്ഞല്ലോ, മോള് പിന്നെ അമ്മയുടെ സംഭവങ്ങൾക്ക് വേണ്ടിയില്ലേ, അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒന്നും രണ്ടും പത്തും രൂപയൊക്കെ സ്വരൂപിച്ചത് അല്ലേ? നീ ഇവിടെ ആരാന്ന കുടുംബം എങ്ങനെയാ വരുന്നത്?
ഇവളുടെ അമ്മയുടെ ഏട്ടൻ.
ഏട്ടൻ്റെ മോള്
മോള്
മോൾ.
മോള് അല്ലേ? അങ്ങനെയാണ് അനാമിക കുടുംബം വരുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് വലിയൊരു മെസ്സേജാണ് ഈ ചെറിയ മക്കൾ ചെയ്തിട്ടുള്ളത്.
അമ്മ
പ്രത്യേകിച്ച് ഇതാ നമ്മുടെ ദീക്ഷിത മോള്. അപ്പോൾ നമുക്ക് വീഡിയോ നിർത്താം. അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കും, ടാറ്റ കൊടുത്തോ. ഓക്കെ ഉബർ സാഹിബേ,
ആ ഓ.
ഓക്കെ, ശരി, okay okay, thank you, thank you.
അപ്പോൾ ഓക്കെ, കൈത്താങ്ങിൻ്റെ എല്ലാവർക്കും okay, bye.